വാഹനങ്ങൾക്കായി ഒരു മിത്രം, ഗ്രാൻഡ് ഓട്ടോ ഹബ്, മേപ്പാടം, chelakkara. ഇനി നിങ്ങളുടെ വാഹനങ്ങൾക്ക് വേണ്ട എല്ലാ സേവനങ്ങൾക്കും സമീപിക്കുക ഗ്രാൻഡ് ഓട്ടോ ഹബ്. മന്ത്രി കെ രാധാകൃഷ്ണന്റെ അതിഥികളായി നിയമസഭാ മന്ദിരത്തിലേക്ക് Chelakkara model residential English medium സ്കൂളിലെ വിദ്യാർത്ഥികളെത്തി. മലാറയിൽ പ്രവർത്തിക്കുന്ന പട്ടികജാതി വികസന വകുപ്പിന്റെ കീഴിലുള്ള Chelakkara model residential English medium സ്കൂളിലെ അഞ്ചു മുതൽ ഒമ്പത് വരെ ക്ലാസുകളിൽ പഠിക്കുന്ന അറുപത്തൊമ്പത് വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള സംഘമാണ് കേരള നിയമസഭ സന്ദർശിച്ചത്. പട്ടികജാതി വികസന വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ കുട്ടികളുമായി സംവദിച്ചു. നിയമസഭാ ഗാലറിയിലിരുന്ന് സഭാ നടപടികൾ വീക്ഷിക്കാൻ മന്ത്രി കുട്ടികൾക്ക് അവസരമൊരുക്കി. പട്ടികജാതി വികസന വകുപ്പ് ഡയറക്ടർ കെ ഗോപാലകൃഷ്ണൻ I A എസിന്റെ പ്രത്യേക അനുമതി പ്രകാരം തോന്നയ്ക്കൽ വെച്ച് നടക്കുന്ന ഗ്ലോബൽ സയൻസ് എക്സിബിഷൻ കേരള രണ്ടായിരത്തി ഇരുപത്തിനാല് കാണാൻ എത്തിയതായിരുന്നു വിദ്യാർത്ഥികൾ. ഫെബ്രുവരി പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിലായാണ് പഠനയാത്ര നടത്തിയത്. ഗ്ലോബൽ എക്സിബിഷൻ, സൂ ഉൾപ്പെടെ മറ്റു സ്ഥലങ്ങളും വിദ്യാർത്ഥികൾ സന്ദർശിച്ച് അനുഭവേദ്യമാക്കി. News desk, C C V.